വിൽസൺ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. നമ്മുടെ showroom visit 2022 ആരംഭിക്കുകയാണ്. ആദ്യത്തെ വീഡിയോ TVSലാണ്. അപ്പോൾ അതിനായിട്ട് വന്നുള്ളത് വടക്കാഞ്ചേരിയുള്ള അഷ്ഫാൻ TVSലാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എത്രയാണ് ഓരോ വാഹനങ്ങളുടെയും വില, ഡൗൺ പേയ്മെൻറ്റ് എത്ര കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ വിശദമായി നോക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ നിന്നും ഇപ്രാവശ്യം ഈ ഒരു വർഷം കൊണ്ട് ഓരോ മോഡലിനും എത്രത്തോളം വില വർദ്ധിച്ചിട്ടില്ല എന്നും കൂടിയുള്ളത് അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ. നമുക്ക് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു എത്രത്തോളം വില കൂടിയിട്ടുണ്ട്, എല്ലാ വാഹനങ്ങൾക്കും വില കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ട്. അത് നമുക്കൊന്ന് വിശദമായിട്ട് തന്നെ നോക്കാം. എന്തായാലും ബാക്കി നമ്മൾ വരി വരിയായിട്ട് ഇനി ഷോറൂം വിസിറ്റുകളാണ് നമ്മുടെ ഈ ഒരു മാസം വരുന്നത്. 200 സിസിയുടെ താഴെ വരുന്ന വാഹനങ്ങൾക്കൊക്കെ ബൈക്കുകൾക്കൊക്കെ 1% ടാക്സ് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ മാർച്ചിലെടുത്ത വിലയിൽ നിന്നും ഇപ്പോൾ ഈ ഒരു ഏപ്രിലിൽ വില കൂടിയിട്ടുണ്ട് എന്നർത്ഥം. കഴിഞ്ഞ മാസത്തെ പ്രൈസ് അല്ല ഈ ഒരു മാസം വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ബ്രാൻഡുകളിലൊക്കെ അടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ വേണം വീഡിയോ എന്നുണ്ടെങ്കിലൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. കൂടുതൽ ആളുകൾ റിക്വസ്റ്റ് ചെയ്യുന്ന ഓർഡറിൽ നമുക്ക് ചെയ്തു തരാം. അപ്പോൾ എന്തായാലും TVSൻ്റെ ലൈനപ്പും അതുപോലെ തന്നെ എൻ്റെ ഓൺ റോഡ് പ്രൈസൊക്കെ വിശദമായിട്ടൊന്ന് നോക്കാം. അപ്പോൾ തൃശ്ശൂർ ഷൊർണൂർ റോഡിലായിട്ടാണ് നമുക്ക് അഷ്ഫാൻ TVS വരുന്നതാണ്. അതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക്. നിരവധി വാഹനങ്ങൾ എപ്പോഴും ഡിസ്പ്ലേയിലുണ്ട്. അതായത് എല്ലാ മോഡലുകളും എപ്പോൾ വന്നാലും അവൈലബിൾ ആയിരിക്കും. നേരിട്ട് വണ്ടി കാണാനും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇപ്രാവശ്യം പല ബ്രാൻഡുകളുടെയും ഷോറൂമുകൾ മാറ്റി പിടിക്കുന്നുണ്ട്. കാരണം നല്ലൊരു ഫോളോ അപ്പ് അല്ലെങ്കിൽ കസ്റ്റമർ ഫീഡ്ബാക്ക് ഒന്നും അത്ര നല്ലതല്ലാത്ത ഷോറൂമുകൾ നമ്മൾ കഴിഞ്ഞ വർഷം ഷോറൂം ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ച പല ഡീലർഷിപ്പുകളും നമ്മൾ മാറ്റി പിടിക്കുന്നുണ്ട്. പക്ഷേ TVSന് എന്തായാലും ഇവർ നല്ല രീതിയിലുള്ള സർവീസും അതുപോലെ തന്നെ ഫോളോ അപ്പ് കാര്യങ്ങളൊക്കെയാണ്, നല്ല ഫീഡ്ബാക്കാണ് കസ്റ്റമേഴ്സിൻ്റെ. അതുകൊണ്ട് നമ്മളിപ്രാവശ്യം അഷ്ഫാൻ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. ഏറ്റവും വില കുറഞ്ഞ TVSൻ്റെ ലൈനപ്പിൽ സ്റ്റാർട്ടിംഗ് വാഹനം എന്ന് പറഞ്ഞാൽ XL100 ആണ്. അതിൽ തന്നെ നമുക്ക് തുടങ്ങാം. XL100 നമുക്ക് രണ്ട് വേരിയൻ്റായി ലഭിക്കും. അത് തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അതായത് ഒന്ന് നോർമൽ, അതോടൊപ്പം ഒന്ന് വിന്നർ എഡിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ചെറിയൊരു അതായത് ഇവിടെയൊക്കെ ഒരു ക്രോം പ്ലേറ്റിങ് കാര്യങ്ങളൊക്കെ വരും. ഇവിടെ നോർമലായിരിക്കും. അങ്ങനെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളാണുള്ളത്. പിന്നെ സീറ്റിൻ്റെ കാര്യത്തിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടി ഒരു വിന്നർ എഡിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻ്റാണ് അവിടെ കാണുന്നത്. ഇത് നമ്മുടെ നോർമൽ. അപ്പോൾ രണ്ടിനും പ്രൈസ് നമുക്ക് ചെറിയ രീതിയിൽ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഓൺ റോഡ് പ്രൈസ് 66,725 രൂപയും വിന്നർ എഡിഷന് നമുക്ക് 69,549 രൂപയാണ് വരെ. ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഈ ഒരു വാഹനം എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു 5,999 രൂപ ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് കൊടുത്താൽ വാഹനം ഷോറൂമിൽ ഇറക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വർഷം XL100 ഉണ്ടായിരുന്ന പ്രൈസിനും ഇപ്പോൾ വില വ്യത്യാസം വന്നിട്ടുള്ളത് ഏകദേശം 4,000 രൂപ വർദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് 2021 മോഡൽ 2022 മോഡലും 4,000 രൂപയോളം കൂടിയിട്ടുണ്ട് എന്നർത്ഥം. എന്തായാലും ഇതിൻ്റെ ഒരു സ്പെക്കും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ നമുക്ക് 99.7 cc ആണ്, 4.3 BHPയും 6.5 NM ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുക. നമുക്ക് 4 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. 55 മുതൽ 60 കിലോമീറ്റർ നമുക്ക് മൈലേജ് ലഭിക്കും. അതായത് കസ്റ്റമർ ഫീഡ്ബാക്ക് അനുസരിച്ച് റോഡിൽ നമുക്ക് മൈലേജ് ഈ ഒരു വാഹനത്തിനായിട്ട് ലഭിക്കുന്നുണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് പെപ് പ്ലസ് ആണ്. TVSന്റെ പെപ് പ്ലസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ഇത് നമുക്ക് രണ്ട് വേരിയന്റിലായിട്ട് ലഭിക്കുന്നത്. അതുപോലെ തന്നെ 7 കളറുകളും ലഭിക്കുന്നുണ്ട്. നിരവധി കളർ ചോയ്സ്. നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ലേഡീസിനെ എയിം ചെയ്തിട്ടുള്ളൊരു വാഹനമായതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പല കളർ കോമ്പിനേഷൻസ് നമുക്ക് പെപ് പ്ലസിനായിട്ട് TVS അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് നമുക്ക് 71,695 രൂപ മുതൽ 75,131 രൂപ വരെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. പഴയ വാഹനം ഏകദേശം കൂടിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 2000 3000 രൂപയോളം 2021 വാഹനത്തിനും 2022 വാഹനത്തിനും വില വർദ്ധിച്ചിട്ടുണ്ട്. ഇതൊരു സ്പെക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 87.8 cc ആണ്. 55.36 BHPയും 6.5 NM ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുക. 4.2 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. നമ്മൾ XL100 പറഞ്ഞ പോലെ തന്നെ ഒരു 60 കിലോമീറ്ററൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന മൈലേജും. പിന്നെ ഏറ്റവും വെയിറ്റ് കുറവാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. 93 കിലോഗ്രാമാണ് നമുക്കിതിന് ഭാരം വരുന്നുള്ളൂ. അത് തന്നെയാണ് സ്കൂട്ടി പെപ്പിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമ്മുടെ ജൂപ്പിറ്റർ ആണ്. ജൂപ്പിറ്ററിൻ്റെ 110 നമുക്ക് ഈ ഒരു വർഷം 125 എന്നൊരു മോഡൽ കൂടി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് 110 മുതൽ നോക്കി തുടങ്ങാം. ഈ ഒരു ഭാഗത്തൊക്കെ ഇരിക്കുന്നതാണ് 110 cc, ആറ്റത്തിരിക്കുന്നത് 125 cc വാഹനമാണ്. 110 ccയിൽ നമുക്കൊരു 4 വേരിയൻ്റ് ആയിട്ട് ഈ വാഹനം ലഭിക്കും. അതായത് ബേസ് മോഡൽ വരുന്നുണ്ട്, ZX drum വരുന്നുണ്ട്, ZX disc വരുന്നുണ്ട്, പിന്നെ ക്ലാസിക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡൽ വരുന്നുണ്ട്. അങ്ങനെ നിരവധി മോഡലുകൾ ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരുന്നത് നമുക്ക് 90,566 രൂപയും ഏറ്റവും ടോപ്പിൻ്റെ മോഡലായിട്ടുള്ള ZX drum disc brake വരുന്നതിന് 98,902 രൂപയാണ് വരിക. ചെറിയ ചെറിയ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ക്ലാസിക് എന്ന മോഡലാണ്. അതായത് ZX disc ബ്രേക്കിന്റെ തൊട്ട് താഴെയാണ് ഇതിൻ്റെ ഒരു വില വരുന്നത്. ചെറിയൊരു വ്യത്യാസം വരുന്നുള്ളൂ, 100-200 രൂപയുടെ വ്യത്യാസം വരുന്നുള്ളൂ. പക്ഷേ ഇതിൽ നോർമൽ അനലോഗ് മീറ്റർ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കളർ കോമ്പിനേഷൻ, കുറച്ച് ആക്സറീസ് ഉണ്ടാവും, ബാക്ക് റെസ്റ്റ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് ക്രോം ഫിനിഷുള്ള മിറേഴ്സ് വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതാണ് ZX എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഡിജിറ്റൽ മീറ്റർ ആയിരിക്കും ലഭിക്കുക. അങ്ങനെ നിരവധി മാറ്റങ്ങളാണ് വരുന്നത്. അതുപോലെ തന്നെ ഗ്രാബ് റെയിലിൻ്റെ ഡിസൈനിലൊക്കെ മാറ്റം വരും. നിരവധി കളർ കോമ്പിനേഷനിലും നമുക്ക് ജൂപ്പിറ്റർ 110 ലഭിക്കുന്നുണ്ട്. 108 കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിൻ്റെ വെയിറ്റ്. ഇത് നമുക്ക് റോഡിലൊരു 60 കിലോമീറ്റർ മൈലേജിൽ കുറയാതെ പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. കഴിഞ്ഞ വർഷത്തിൽ നിന്നും പ്രൈസ് കൂടിയ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 5000 രൂപയോളാണ് ഈ ഒരു ജൂപ്പിറ്റർ 110 നമുക്ക് വില 2021 നിന്നും 22-ലേക്ക് വന്നപ്പോൾ വർദ്ധിച്ചിട്ടുള്ളത്. അതിനനുസരിച്ച് കുറച്ച് മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ബേസ് മോഡൽ തന്നെ ചാർജർ അതുപോലത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പഴയ വാഹനത്തിനെ അപേക്ഷിച്ച് നമുക്ക് LED ലൈറ്റുകളായിട്ടുണ്ട്. അപ്പോൾ ഡിസൈനിൽ നമുക്ക് മൊത്തത്തിൽ വലിയൊരു ചേഞ്ച് ഇല്ലെങ്കിൽ പോലും നമുക്ക് ചെറിയ രീതിയിലുള്ള ചേഞ്ചസ് ഒക്കെ ഡിസൈൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ 5000 രൂപ 110 കൂടിയതിൽ വലിയ അത്ഭുതപ്പെടാനൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഈ ഒരു ജൂപ്പിറ്ററിന് 0 ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് അഷ്ഫാൻ TVSൽ വന്നാൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അതായത് ഒരു പോലും ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാതെ വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇത് നമുക്ക് സ്കൂട്ടി പെപ്ലസും അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അതിൻ്റെ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് 0യിലാണ് ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് 125 cc ആണ്. അത് നമുക്ക് മൂന്ന് വേരിയന്റിലാണ് ലഭിക്കുക. അതിൽ രണ്ട് വേരിയന്റ് നമുക്ക് ഇവിടെ ഉണ്ട്. ഒന്ന് സ്റ്റീൽ വീലോട് കൂടിയിട്ടുള്ള വാഹനം, പിന്നെ അലോയ് വീൽ പ്ലസ് ഡിസ്കോട് കൂടി വരുന്നുണ്ട്. ഒരെണ്ണം പിന്നെ അലോയ് വീൽ വരും, പക്ഷേ ഡിസ്ക് വരില്ല, ആ ടൈപ്പാണുള്ളത്. അപ്പോൾ അതിലത്തെ രണ്ട് വേരിയന്റ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ഇതിൽ കാഴ്ചയിലുള്ള പ്രധാന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ DRL ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അലോയ് വീലിൻ്റെ ഡിസൈനൊക്കെ ഇത് ഡിസ്ക് ബ്രേക്ക് വരുന്നതുകൊണ്ട് തന്നെ അതിൽ അലോയ് വീലിൻ്റെ ഡിസൈനിൽ ഒരു ക്രോം ഫിനിഷും കാര്യങ്ങളൊക്കെ വരും. നോർമലിൽ നമുക്കൊരു സാധാ നമ്മുടെ ജൂപ്പിറ്റർ 110 പോലത്തെ ഈ അലോയ് വീലാണ് നമുക്ക് 125-ലും അതായത് ഡിസ്ക് ഇല്ലാത്തതിൽ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ടുള്ള ഒരു മൂന്ന് വേരിയൻ്റാണ് 125-ൽ വരുന്നത്. അതിൻ്റെ Onroad price നമുക്ക് 99,200 രൂപ മുതൽ 1,05,103 രൂപ വരെയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതെന്തായാലും ഇറങ്ങിയിട്ട് ഒരു വർഷം ആയിട്ടില്ല. നമ്മൾ കഴിഞ്ഞ വർഷം വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു വാഹനം ഇറങ്ങിയിട്ടില്ല. എന്തായാലും ഇത് ഇറങ്ങിയപ്പോഴുള്ള വിലയിൽ നിന്നും ഇപ്പോൾ വില വർദ്ധിച്ചിട്ടുണ്ട്. ഏകദേശം 3000 രൂപയോളം വാഹനം ലോഞ്ച് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം എനിക്കൊന്ന് 6-7 മാസമായി ഉണ്ടാവും വാഹനം ഇറങ്ങിയിട്ട്. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് കൊണ്ട് 3000 രൂപയോളം വർദ്ധിച്ചിട്ടുണ്ട്. ഇതും നമുക്ക് പറഞ്ഞ പോലെ തന്നെ 55 to 60 kilometre mileage റോഡിൽ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. 124.8 cc ആണ് എഞ്ചിൻ വരുന്നത്. 8.15 bhp 10.5 Nm ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുക. 108 കിലോഗ്രാമാണ് വാഹനത്തിൻ്റെ വെയിറ്റ് വരുന്നത്. അത് നമുക്ക് 110 ആണെങ്കിലും 125 ആണെങ്കിലും ഏകദേശം സെയിം ആണ് കേട്ടോ വെയിറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു ജൂപ്പിറ്റർ 125 നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് പറ്റും. ഒരു രൂപ പോലും കൊടുക്കാതെ ഷോറൂമിൽ നിന്ന് ഇറക്കാം. അപ്പോൾ ഫൈനാൻസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഷോറൂമത്തെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവരെ വിളിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള അറിയാൻ പറ്റും നിങ്ങൾക്കുള്ള സ്കീം എങ്ങനെയാണെന്നുള്ളത്. കറക്റ്റ് പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ടാണ് അത് കറക്റ്റായിട്ട് പറഞ്ഞ് തരുള്ളൂ. അതുകൊണ്ട് ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടായിരിക്കും ലഭിക്കുക. എന്തായാലും 0 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരും നമുക്ക് ദേ ഇരിക്കുന്ന കാണുന്ന പോലെ തന്നെ എൻടോർക്കാണ്. എൻടോർക്കിൽ ചെറിയ രണ്ട് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് 4 വേരിയൻറ്റിലാണ് എൻടോർക്ക് ലഭിച്ചിരുന്നത്. അത് ഇപ്പോഴും വേരിയൻറ്റിൽ വ്യത്യാസമല്ല. നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെ ഈ ഒരു സ്റ്റിക്കർ വർക്കൊക്കെ കാർബാർഡായിട്ടുള്ളത് സൂപ്പർ സ്ക്വാഡ് പറഞ്ഞിട്ടുള്ള എഡിഷനാണ്. ഈ കാണുന്നത് നമ്മുടെ റേസ് എഡിഷനാണ്. അപ്പുറത്തിരിക്കുന്നത് റേസ് XP ആണ്. രണ്ടും രണ്ട് വണ്ടിയാണ് കേട്ടോ. അതായത് എഞ്ചിൻ ട്യൂണിങ് അടക്കം മാറ്റമുള്ളൊരു വാഹനമാണ്. അപ്പോൾ ഇതിൽ മാറ്റം വന്നിട്ടുള്ളത് സൂപ്പർ സ്ക്വാഡ് എഡിഷനിലാണ്. അതിൽ അയൺ മാൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എഡിഷൻ, അതായത് കളർ കോമ്പിനേഷൻ നമ്മൾ നിർത്തി ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് ഇപ്പോൾ രണ്ട് വേരിയൻറ്റ്, രണ്ട് കളർ കോമ്പിനേഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒന്ന് സ്പൈഡർമാൻ, അതുപോലെ തന്നെ തോർ എന്നിങ്ങനെ രണ്ട് വേരിയൻറ്റുകൾ ആഡ് ചെയ്ത് നമ്മുടെ സൂപ്പർ സ്ക്വാഡ് എഡിഷനിൽ. അതാണ് എൻടോർക്കിൽ വന്നിട്ടുള്ളൊരു മാറ്റം സംഭവിച്ചിട്ടുള്ളത്. എൻടോർക്കിൻ്റെ ഒരു എഞ്ചിൻ സ്പെക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 125 cc ആണ്. 9.2 bhp 10.5 Nm ടോർക്കാണ് വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 54 അല്ലെങ്കിൽ 50നോട് അടുപ്പിച്ച് മൈലേജ് നമുക്ക് ഈ ഒരു വാഹനം പ്രതീക്ഷിക്കാനായിട്ട് പറ്റും. എന്തായാലും ഒരു 45 to 55 ആ ഒരു ഏരിയയിലാണ് നമുക്ക് മൈലേജ് ലഭിക്കുക. 5.8 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. 116 കിലോഗ്രാമാണ് എൻടോർക്കിൻ്റെ വെയിറ്റ് വരുന്നത്. ഇനി XPയിലേക്ക് വന്നാൽ, നിങ്ങൾ റെഡ് അലോയുള്ള XP എന്ന വാഹനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എഞ്ചിൻ സ്പെക്കിൽ മാറ്റണം. ഇതിൽ നമുക്ക് 9.2 bhp ആയിരുന്നെങ്കിൽ അതിലേക്ക് വന്നാൽ നമുക്ക് 10.8 bhp ആവുന്നുണ്ട്. അതുപോലെ തന്നെ 11 Nm ടോർക്കായിട്ട് വർദ്ധിക്കുന്നുണ്ട്. പെർഫോമൻസിന് പ്രാധാന്യം കൊടുത്തുള്ള ഒരു വാഹനമാണ് XP എന്ന് പറയുന്നത് എൻടോർക്കിൻ്റെ. അതിൻ്റെ ഒരു Onroad price വരുന്നത് നമുക്ക് ഏറ്റവും നോർമലിന് 1,04,708 രൂപയും ഏറ്റവും ടോപ്പ് എൻഡ് കൊണ്ടുള്ള XPക്ക് 1,13,331 രൂപയാണ് വരുന്നത്. നമുക്ക് പഴയൊരു വാഹനം അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വർധനം, ഏകദേശം 8,000 രൂപയോളം വർധനവ് എൻടോർക്കിൻ്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുണ്ട്. 2021 വാഹനത്തെ അപേക്ഷിച്ച് 2022 ഏകദേശം 7,000 8,000 രൂപയോളം എൻടോർക്കിൻ്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. എൻടോർക്ക് എടുക്കണമെങ്കിൽ നിങ്ങളിനി ആ നമ്പറിൽ വരെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ ഡീറ്റെയിൽ ആധാർ നമ്പർ കൊടുത്താൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും കുറഞ്ഞ, നിങ്ങളുടെ പ്രൊഫൈൽ അടിപൊളിയാണ്, നിങ്ങൾക്ക് സിവിൽ സ്കോറും കാര്യങ്ങളൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇത്രയാണ് നമുക്ക് സ്കൂട്ടർ സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങൾ എന്ന് പറയാനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ ഇരിക്കുന്ന സൂപ്പർ നമ്മുടെ സ്പോർട്ട് എന്ന് പറയുന്ന മോഡലാണ്. TVSൻ്റെ 109.7 cc വരുന്നൊരു വാഹനമാണ്. 8.18 BHPയും 8.7 NM ടോർക്കാണ്. അതുപോലെ തന്നെ 4 സ്പീഡ് ട്രാൻസ്മിഷനാണ് വരിക. നമുക്ക് മൈലേജ് ഒരു ഏകദേശം 80 കിലോമീറ്ററോളം ക്ലെയിം ചെയ്ത മൈലേജ് ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസ് വരുന്നത് 79,154 രൂപയാണ്. പഴയ വാഹനത്തിന് ഒരു 1,500 രൂപയോളമാണ് വില വർധന വന്നിട്ടുള്ളത്. ഡൗൺ പേയ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6,999 രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ നമുക്ക് ഈ ഒരു സ്പോർട്ട് മോഡൽ സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് radeon ആണ്. radeon 3 കളറിൽ ലഭിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നിരവധി വേരിയൻറ്റുകൾ വരുന്നത്, അതായത് ബേസ് മോഡൽ വരുന്നുണ്ട്, ഡുവൽ ടോൺ വരുന്നുണ്ട്, റിഫ്രഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻറ്റ് വരുന്നുണ്ട്, പിന്നെ ഡിസ്ക് ബ്രേക്ക് ഉള്ളത് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിലുള്ള പല വേരിയൻസ് വരുന്നുണ്ട്. പക്ഷേ കാഴ്ചയിലുള്ള കാര്യമില്ല. റേഡിയോൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അതിന് പെർഫോമൻസ് പ്ലസ് ഫ്യൂൽ എഫിഷ്യൻസി ആണ്. അതായത് രണ്ടും ഒരുപോലെ ലഭിക്കുന്ന ഒരു വാഹനമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് റേഡിയോനെ വിശേഷിപ്പിക്കാം. മൈലേജും ഉണ്ട്, അതേപോലെ നല്ല പെർഫോമൻസും ഉണ്ട്, അതേപോലെ ഫീച്ചേഴ്സും ഉണ്ട്, കാണാനും ഭംഗിയുണ്ട്. ഒരു സ്പ്ലെൻഡറിൻ്റെ ഒരു പകരക്കാരൻ TVSൻ്റെ ലൈനപ്പിൽ എന്ന് വേണമെങ്കിൽ ഒറ്റ വാക്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇതിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ 110 cc ആണ്. 8.08 BHPയും 8.7 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. 4 സ്പീഡ് തന്നെയാണ് വരുന്നത്. അലോയ് വീൽസ് നമുക്ക് ലഭിക്കുന്നുണ്ട് സ്റ്റാൻഡേർഡ് ആയിട്ട്. അതുപോലെ തന്നെ 10 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. നമുക്ക് ഏകദേശം 80 കിലോമീറ്ററൊക്കെ ക്ലെയിം ചെയ്ത മൈലേജും വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസ് വരുന്നത് 81,667 രൂപയാണ്. ഏറ്റവും കൂടിയ മോഡലിന് 88,878 രൂപയാണ് വരുന്നത്. നമുക്ക് പഴയ വാഹനം എത്ര കൂടിയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം 5,000 രൂപയോളം 2021-ൽ നിന്നും ഇപ്പോൾ 2022-ലേക്ക് വന്നപ്പോൾ റേഡിയോന് വില വർദ്ധിച്ചിട്ടുണ്ട്. ഡൗൺ പേയ്മെൻറ്റ് നമുക്കൊരു 1999 കൊടുത്താൽ, ഏകദേശം 1999 രൂപ കൊടുത്താൽ radeon നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് സ്റ്റാർ സിറ്റി പ്ലസ് എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്കിപ്പോൾ അവിടെ വാഹനം അവൈലബിൾ അല്ല. സെയിം നമ്മളിപ്പോൾ പറഞ്ഞ റേഡിയോൻ്റെ അതേ എഞ്ചിൻ വെച്ചിട്ട് വരുന്നൊരു വാഹനമാണ്. 110 cc 8.08 BHPയും 6.03 NM ടോർക്കുമാണ്. 4 സ്പീഡ് ട്രാൻസ്മിഷനാണ്. എല്ലാം നമുക്ക് എഞ്ചിൻ സ്പെക്കൊക്കെ റേഡിയോൻ്റെ പോലെ തന്നെയാണ് വരുന്നത്. പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 88,127 രൂപയാണ്. സ്റ്റാർ സിറ്റി പ്ലസിനും ഓൺ റോഡ് പ്രൈസ് വരുന്നത് 5,000 രൂപകളാണ്. അതിന് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വില വർദ്ധിച്ചിട്ടുള്ളത്. ഡൗൺ പേയ്മെൻറ്റ് ഒരു 6999 നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താൽ സ്റ്റാർ സിറ്റി പ്ലസും സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് raider 125 ആണ്. ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മുടെ TVS launch ചെയ്തിട്ടുള്ള വാഹനം raider 125 124.8 cc ആണ്. 11.2 BHPയും 11.2 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. 5 സ്പീഡ് ട്രാൻസ്മിഷനാണ് വരുന്നത്. കിടലിന് വാഹനമാണ്. നമ്മളൊരു ടെസ്റ്റ് ഡ്രൈവ് വീഡിയോയും ബാക്ക്ഗ്രൗണ്ട് വീഡിയോ ഒക്കെ അതിൻ്റെ ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ചിട്ട് വേറെ ഹെവി ഫീൽ ലഭിച്ചൊരു വാഹനമാണ്. 125-ലെ ബെസ്റ്റ് എന്ന് പറയാവുന്ന ഒരു വാഹനമാണ്. പക്ഷേ വണ്ടികൾ ബുക്കിംഗ് വെയിറ്റിംഗ് പീരീഡ് കൂടുതലാണ്. നമ്മളിപ്പോൾ ഇത്ര നേരം പറഞ്ഞൊരു വാഹനം ഇനി പറയാൻ പോകുന്ന വാഹനങ്ങളൊക്കെ നമ്മൾ അശ്വാൻ TVSൽ വന്നാൽ നിങ്ങൾക്ക് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാനായിട്ട് പറ്റും. പക്ഷേ റൈഡറിന് ഏകദേശം 2 മാസത്തോളം വെയിറ്റിംഗ് പീരീഡ് വരുന്നുണ്ട്.
അതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് നമുക്ക് 1,10,251 രൂപയാണ്. അപ്പോൾ അത് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ വർഷം നമുക്ക് റൈഡർ ഉണ്ടായിരുന്നില്ല. ലോഞ്ച് ചെയ്ത സമയത്ത് നിന്നും ഏകദേശം 1700 രൂപയോളമാണ് ഇപ്പോൾ വില വർദ്ധിച്ചിട്ടുള്ളത്. ഡൗൺ പേയ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റൈഡർ നമുക്കൊരു 12,999 രൂപ കൊടുക്കുക, അല്ലെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്താലും വാഹനം ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും വാഹനങ്ങളാണ് നമുക്ക് നോർമൽ ലെവലിൽ പറയാനുള്ളത്. പിന്നെ ഉള്ളത് അപ്പാച്ചെ സീരീസ് ആണ്. അപ്പാച്ചെ സീരീസിൽ ആദ്യം തന്നെ വരുന്നത് നമുക്ക് RTR 160 4V ആണ്. അതിൻ്റെ രണ്ട് കളർ കോമ്പിനേഷൻ നമ്മളിപ്പോൾ കാണുന്ന ഒരു മാറ്റാണ്, അതുപോലെ തന്നെ ഇതൊരു ഗ്ലോസി ഫിനിഷ് ആണല്ലേ. അപ്പോൾ എന്തായാലും മാറ്റം എന്ന് വെച്ചാൽ നമുക്ക് മൂന്ന് ടൈപ്പിലായിട്ട് ഈ ഒരു 160 4V ലഭിക്കുന്നത്. അതായത് ഡിസ്ക് ഉള്ളത്, ഇല്ലാത്തത്, പിന്നെ ഒരു സ്പെഷ്യൽ എഡിഷൻ, അങ്ങനെ മൂന്ന് വേരിയൻ്റ് ആയിട്ട് ലഭിക്കുന്നുണ്ട്. അതിൽ സ്പെഷ്യൽ എഡിഷൻ എന്ന് പറയുന്ന വാഹനമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരു മാറ്റ് ബ്ലാക്കിൽ റെഡ് അലോയൊക്കെ വരുന്ന വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനാണ്. പഴയ വാഹനം ദേ ഇതാണ് ലുക്ക്, ഒരു ഗ്ലോസി ബ്ലാക്ക് ആണ്. അതിൽ നമുക്ക് ഇവിടെ റെഡ് സ്റ്റിക്കർ ആണെങ്കിൽ അതിൽ നമുക്ക് സിൽവർ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെയാണ്. പിന്നെ ഹെഡ് ലാമ്പ് യൂണിറ്റ് ഒക്കെ തുടക്കത്തിൽ മാറ്റമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാം സെയിം ആണ് വരുന്നത്. അതായത് ലോഞ്ച് ചെയ്തപ്പോൾ സ്പെഷ്യൽ എഡിഷനിൽ നമുക്ക് ഈ ഒരു ടൈപ്പ് ആരംഭിച്ച്, അതായത് LED head lamp ആരംഭിച്ച് സ്പെഷ്യൽ എഡിഷനിലാണ്. ഇപ്പോൾ ആ ഒരു പഴയ വാഹനത്തിൽ, അതായത് നോർമൽ എഡിഷനിലൊക്കെ TVS ആ ഒരു LED head lamp unit തന്നെ നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമാണ്, വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വാഹനമാണ്. ഈ ഒരു സെഗ്മെൻറ്റ് തന്നെ ബെസ്റ്റ് വാഹനമാണെന്ന് 160 4V നമുക്ക് വിശേഷിപ്പിക്കാം. ഇതിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് വരും നമുക്ക് 1,43,753 രൂപയാണ് ഡിസ്ക് ബ്രേക്ക് ഇല്ലാത്ത മോഡലിന് വരുന്നത്. ഡിസ്ക് ബ്രേക്ക് വരുമ്പോൾ നമുക്ക് 1,46,203 രൂപ, അതായത് ഒരു 3000 രൂപയുടെ വർധനവ്. ഫ്രണ്ടിൽ കേട്ടോ, ബാക്കിലെ ഡിസ്ക് ബ്രേക്കിലാണ് വ്യത്യാസം വരുന്നത്. ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഡിസ്ക് ബ്രേക്ക് ഉള്ള വേരിയൻ്റിൽ ഒരു 2500 3000 രൂപ കൂടുതൽ കൊടുത്ത് ഡ്യുവൽ ഡിസ്ക് ഉള്ള വാഹനം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് ഈ ഒരു SP variant ആണ്. ഇതിന് നമുക്ക് 1.5 ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഡൗൺ പേയ്മെൻറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 14,999 രൂപ കൊടുത്താൽ നമുക്ക് 160 4V ഷോറൂമിൽ ഇറക്കാനായിട്ട് സാധിക്കും. എഞ്ചിൻ സ്പെക്ക് നോക്കുകയാണെങ്കിൽ 160 cc ആണ്, 16.02 BHPയും അതുപോലെ തന്നെ 14.12 NM ടോർക്കാണ് വാഹനം പ്രൊഡ്യൂസ് ചെയ്യുക. നമുക്ക് 5 സ്പീഡ് ട്രാൻസ്മിഷനാണ് വരുന്നത്. 149 കിലോഗ്രാമാണ് വാഹനത്തിൻ്റെ വെയിറ്റ്. 50 കിലോമീറ്ററാണ് നമുക്ക് ഏകദേശം ലഭിക്കുന്ന മൈലേജ്. ഇത് കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമുക്ക് 180 വരുന്നുണ്ട്. അത് പക്ഷേ ബുക്ക് ചെയ്താൽ വരും എന്നുള്ളതേ ഉള്ളൂ. നമുക്ക് എവിടെയും സ്റ്റോക്ക് അധികം വെക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ സ്പെക്കിലൊക്കെ 160നേക്കായും പുറകിലാണ് 180, വില കൂടുതലാണ് എന്നുള്ളതുകൊണ്ട് കൂടുതലും 160 തന്നെയാണ് എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ്. നമുക്ക് വില കൂടുതലും കൊടുക്കണം 180, കാരണം ഇത് നമുക്ക് 4V ആണ് വരുന്നത്, മറ്റേ 2V, അതായത് പഴയ ടെക്നോളജി തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പെർഫോമൻസിൽ കുറവൊക്കെ 180-ലുണ്ട്. അതുകൊണ്ട് 180 ഇപ്പോൾ ആരും ചൂസ് ചെയ്യുന്നില്ല. ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വരുന്നുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്ക് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള അപ്പാച്ചെ സീരീസിൽ അടുത്ത് വരുന്നത് 200 4V ആണ്. 200 4V നമുക്കതിൻ്റെ ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് എന്ന് പറയാം. കാരണം ആ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വാഹനമാണ്, കിടിലൻ പെർഫോമൻസ് വരുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ ഡുവൽ ചാനൽ ABS വരുന്നുണ്ട്. 3 റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട്. എഞ്ചിൻ സ്പെക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 20.82 BHPയും അതുപോലെ തന്നെ 17.25 NM ടോർക്കും ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 5 സ്പീഡ് ട്രാൻസ്മിഷനാണ് വരുന്നത്. 50 കിലോമീറ്ററോളം മൈലേജ് ക്ലെയിം ചെയ്തിട്ടുള്ള മൈലേജ് നമുക്ക് ഈ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1,70,252 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. 2021 പ്രൈസിൽ നിന്നും ഏകദേശം 10,000 രൂപയോളം വില വർധനവ് ഇപ്പോഴത്തെ 2022 മോഡൽ 200 4Vക്ക് വന്നിട്ടുണ്ട്. ഡൗൺ പേയ്മെന്റ് നോക്കിയാൽ ഏകദേശം 20,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ 200 4V നമുക്ക് ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നുള്ളത് TVSന്റെ ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടുള്ള RR 310 ആണ്. നമുക്ക് 2 കളർ ചോയ്സിലാണ് ലഭിക്കുക. അതുപോലെ തന്നെ 4 റൈഡിംഗ് മോഡ്സ് ഒക്കെ ഉള്ളൊരു വാഹനമാണ്. 34 BHPയും 25.8 BHP ആണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുക. നമുക്ക് 6 സ്പീഡ് ട്രാൻസ്മിഷനാണ് വരുന്നത്. 11 ലിറ്ററാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി. 174 കിലോഗ്രാമാണ് വാഹനത്തിന്റെ വെയിറ്റ് വരുന്നത്. അതായത് പഴയ നമ്മൾ ഒരു വർഷം മുന്നൊക്കെ വീഡിയോ ചെയ്യുമ്പോഴും ഈ ഒരു കാര്യങ്ങൾ തന്നെയാണ്, പ്രത്യേകിച്ച് അപ്ഡേഷനൊന്നും 310-ന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. പിന്നെ ഒരു നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഇറക്കാവുന്ന രീതിയിൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യുന്ന രീതിയിലൊരു സെഗ്മെൻറ്റ് കൂടി RR 310-ൽ വന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. RR 310-ന്റെ ഇപ്പോഴത്തെ ഓൺ റോഡ് പ്രൈസ് വന്നിട്ടുള്ളത് 3,28,000 രൂപയാണ്. നമുക്ക് കഴിഞ്ഞ വർഷം ഈ ഒരു സമയത്ത് ആ പ്രൈസ് 3,15,000 ആയിരുന്നു. അപ്പോൾ ഏകദേശം 14,800 രൂപയോളം ഇപ്പോൾ ഈ ഒരു വാഹനത്തിന് വില വർദ്ധിച്ചിട്ടുണ്ട് ഒരു വർഷം കൊണ്ട്. ഡൗൺ പേയ്മെന്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 70,000 രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്താൽ നമുക്ക് RR 310 സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ TVS ലൈനപ്പിലുള്ള ഓരോ വാഹനങ്ങൾ. ഇത് കൂടാതെ തന്നെ ഇലക്ട്രിക് വാഹനമായിട്ടുള്ള iCube കൂടിയുണ്ട്. അത് നമുക്ക് എറണാകുളത്ത് മാത്രം അവൈലബിൾ ആയിട്ടുള്ളൂ. എന്തായാലും 2 മാസത്തിൻ്റെ ഉള്ളിൽ ബാക്കി എല്ലാ ഷോറൂമുകളും വരുമെന്നാണ് അറിയുന്നത്. ഇതുവരെ എന്തായാലും അവൈലബിൾ ആയിട്ടില്ല. അതുപോലെ തന്നെ 70 കിലോമീറ്ററൊക്കെയാണ് അതിന് മൈലേജ്, അത് റേഞ്ച് ഫുൾ ചാർജിൽ പറയുന്നുള്ളൂ. അതായത് 70 കിലോമീറ്റർ പറഞ്ഞാൽ 50 കിലോമീറ്റർ ഓടാൻ പറ്റുമായിരിക്കും. അപ്പോൾ അപ്പ് ആൻഡ് ഡൗൺ 50 കിലോമീറ്റർ കൊണ്ട് ആര് എങ്ങോട്ട് പോകാനാണ് എന്നുള്ളതാണ്. അപ്പോൾ iCube ഒരു ടെസ്റ്റ് ഡോസ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വേർഷൻസിന് ഈ വർഷം ഇറങ്ങുമെന്ന് വിചാരിക്കും. കാരണം 100-120 കിലോമീറ്റർ ക്ലെയിം ചെയ്ത് മൈലേജുള്ള iCube ഒക്കെ ഇനി ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പോഴായിരിക്കും എല്ലാ ഷോറൂമിലും അത് അവൈലബിൾ ആയി തുടങ്ങുള്ളൂ. ഇപ്പോൾ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡോസ് TVS നടത്തിയിട്ടുള്ളതാണ് ഇപ്പോഴത്തെ iCubeന്റെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ ഒരു വണ്ടി ഓടിച്ചുള്ള ഒരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ TVS നമ്മളിപ്പോൾ ഈ ലൈനപ്പിൽ കണ്ട എല്ലാ വാഹനങ്ങളും ഓടിച്ചിട്ടുള്ള റിവ്യൂസ് നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ടോ. അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ TVSന്റെ showroom visit ഇത്രയേ ഉള്ളൂ. എല്ലാ വാഹനങ്ങളുടെ പ്രൈസും ഡീറ്റെയിൽസും ഡൗൺ പേയ്മെന്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഷോറൂമിന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവർ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഫൈനാൻസ് ഡീറ്റെയിൽസ് അറിയാനൊക്കെ പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ തന്നെ ഒരുപാട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.